ഇന്നൊരു വെറൈറ്റി പലഹാരം ഉണ്ടാക്കുവാണ്. എന്താണെന്ന് വെച്ചാൽ ഏത്തപ്പഴം ഒരെണ്ണം ഉണ്ടായിരുന്നു, ഇച്ചിരി പഴുപ്പ് കൂടിയതായിരുന്നു. അത് ഞാൻ പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒന്ന് കൂടുതലുണ്ടെന്ന് ഓർത്ത് കുഴപ്പമില്ല. ഞാൻ ഒരു പഴം ഉണ്ടായിരുന്നു, പഴുത്തെങ്കിൽ തിന്നാൻ തോന്നിയില്ല, അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് ഓർത്തു. ഇതിലേക്ക് ഒരു സ്വല്പം അടിയിൽ പിടിക്കാതിരിക്കാനായിട്ട് സ്വല്പം നെയ്യ്, പിള്ളേർക്കൊക്കെ കൊടുക്കുവാനാണെങ്കിൽ ഇച്ചിരി കൂടുതൽ നെയ്യ് ഒഴിക്കുക കേട്ടോ. ഏത്തപ്പഴം കൊണ്ട് പല സൈസ് ഡിഷുകളും ഉണ്ടാക്കാം. എന്തെല്ലാം ഡിഷ് ഉണ്ടാക്കാം. നിങ്ങളുടെ നാട്ടിലൊക്കെ ചൂടുണ്ടോ? ഇന്നിവിടെ ദേ മഴ തൂളുന്നുണ്ട്, അതുകൊണ്ട് ചൂട് കുറയുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ അങ്ങ് ചെറുതായിട്ട് അരിഞ്ഞാലും മതി, അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങ് ഉടച്ചു കൊടുക്കണം. പഴം ഇതിനകത്തിരുന്ന് വേകണം, നല്ല പോലെ വെന്തിട്ട് വേണം ഉടച്ചെടുക്കാൻ. വെന്ത് കഴിയുമ്പോൾ നല്ല പോലെ ഉടഞ്ഞു വന്നോളും. ഇതിലേക്ക് തേങ്ങയുടെ ലഭ്യത അനുസരിച്ച്, അതായത് നമ്മുടെ വീട്ടിലെ തേങ്ങ എന്തോരം ഉണ്ടോ അതനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. തേങ്ങയുടെ കൂടി അങ്ങ് കാഷ്യൂനട്ടൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം, ചേർത്തില്ല എന്നോർത്തും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് ഞാൻ കുറച്ച് ശർക്കര പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഇന്നലെ ഉണ്ടാക്കി വെച്ച വേറെ ഒരു ആവശ്യത്തിന് അതങ്ങ് ഒഴിക്കാം. അരിച്ച് മധുരത്തിന് ആവശ്യത്തിന് ചേർക്കണം കേട്ടോ. ഞാനിപ്പോൾ അത്ര ചേർത്തുള്ളൂ, അത് മതിയെന്ന് തോന്നണം ഇതിന്. ഇനി അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം പറ്റണം. ഇതിനകത്തേക്ക് കുറച്ച് ജീരകം, ഏലക്കാപ്പൊടിയും ചേർക്കാം. ഞാനിപ്പോൾ ജീരകം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കിടന്നത് നല്ലപോലെ ഫ്രൈ ആവണം. ഇത് 2-3 കാഷ്യൂനട്ട് ഉണ്ടായിരുന്നു, ഞാൻ വീഡിയോ പിടിച്ചെന്ന് ഓർത്തു. അത് ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. വേണ്ട, ഇത് ഇടണ്ട, വേണമെങ്കിലും ഇടണ്ട. എന്നാന്ന് വെച്ചാൽ ഞാൻ 2-3 ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അത് എങ്ങനെയാണെങ്കിലും തിന്നണമല്ലോ. എന്നാൽ പിന്നെ ഇതിനകത്തേക്ക് ഇട്ടേക്കാന്ന് ഓർത്തു, ഒരു രസം. ഇനി തീ കെടുത്തി വെക്കുക. അത് കഴിഞ്ഞിട്ട് ആറിയിട്ട് വേണം നമുക്ക് ഇഷ്ടമുള്ള ഏതാ പൊടിയാണോ, ഇഷ്ടമുള്ള പൊടിയെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ എന്ത് പൊടിയാണോ ഉള്ളത് അത് വെച്ച് ഉണ്ടാക്കിയാൽ പെട്ടെന്നൊരു പലഹാരം ഉണ്ടാക്കാനാണ്. അരിപ്പൊടി ഇല്ലെങ്കിൽ ഗോതമ്പ് പൊടി. ഞാനിവിടെ അരിപ്പൊടി ഇല്ല, പക്ഷെ ഗോതമ്പ് പൊടി ഇടാം. ചൂടോടെ ഇട്ട് നോക്കാം. ഒരുപാട് ചേർക്കരുത് കേട്ടോ. ഒരുപാട് ചേർത്താൽ നല്ല ഡ്രൈ ആയിപ്പോവും. വേണമെങ്കിൽ വെള്ളം ചേർത്ത് കുഴക്കാം കേട്ടോ. വെള്ളം ചേർത്ത് കുഴച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പം എന്നാന്ന് വെച്ചാൽ ഒരു വെള്ളച്ചവ ഫീൽ ചെയ്യും. ഇത്ര മതി. നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ചൂടാറിയാലാണ് കൈ കൊണ്ട് മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ തവിയും കൊണ്ട് മിക്സ് ചെയ്യണത്. ചൂടോടെ ചെയ്യുവാണെങ്കിൽ എന്നാൽ ഇച്ചിരി കൂടെ നല്ല സോഫ്റ്റായിരിക്കും. അതാണ്. ചൂടാറിയിട്ട് മിക്സ് ചെയ്യും. കൈയും കൊണ്ട് പരത്തിയിട്ട് ഉരുട്ടിയിട്ട് അങ്ങ് പരത്തി അങ്ങ് വെക്കുക. ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ഒരു ആവി കയറ്റുക. ഇലയുണ്ടെങ്കിൽ ഇലക്കകത്ത് വെച്ചിട്ട് ഇടനയിലയോ വാഴയിലയോ എന്തിനകത്തെങ്കിലും വെച്ചിട്ട് 6 1 7 എണ്ണം ഉണ്ട്.
അടച്ചു വെച്ച് ഇനി നല്ലപോലെ ആവി ഒന്ന് വേവട്ടെ. ചായയും കൂടെ ഉണ്ടാക്കിയേക്കാം. കുറച്ച് കുപ്പിയിൽ പാല് മേടിക്കുന്നുണ്ട്. അതിനകത്ത് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, എന്നാലും ഒരു കുപ്പി കഴുകി വെച്ചേക്കാം. അവർ ആവശ്യത്തിന് വെള്ളം ചേർക്കുന്നുണ്ട്, അതാ. പാലും കുപ്പി കൊടുക്കാനുണ്ടായിരുന്നു, കൊടുത്തില്ല, മറന്നുപോയി. 3 സ്പൂൺ ചായപ്പൊടി. പാല് മാത്രം വെച്ചോളൂ, തീ കത്തിച്ചില്ല. തീ കത്തിക്കട്ടെ. പാല് തിളയ്ക്കുമ്പോഴത്തേനും നമ്മുടെ പഴം അട റെഡിയാവും. പഴം അട, പഴമട. ഒരു ശകല പഞ്ചസാര ഇട്ടേക്കാം. ഒരുപാട് മധുരം ഇടാറില്ല, കുറച്ച് പഞ്ചസാര, ഒരു 3/4 സ്പൂൺ പഞ്ചസാര. ചായ തിളച്ചു. വെന്തോന്ന് കുത്തി നോക്കട്ടെ. വെന്തിട്ടുണ്ട്. വെന്തില്ലെങ്കിലോ എന്നോർത്ത് ഞാൻ മറിച്ചങ്ങ് വയ്ക്കണതാണേ. ഇതുപോലെ ഉള്ള ഡിഷസൊക്കെ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, വലിയവർക്കും കഴിക്കാം. ചക്കയടയ്ക്ക് പകരം നമ്മൾ പഴം കൊണ്ടാടാം. ചക്ക എപ്പോഴും കിട്ടത്തില്ലല്ലോ. Thank you.